ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്ര സമൂഹത്തെ പകർത്തി നാസയുടെ ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററി. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള സൂപ്പർ സ്റ്റാർ ക്ലസ്റ്ററായ വെസ്റ്റർലാൻഡ് 1 ആണ് നാസ നിരീക്ഷിക്കുന്നത്. ഇവയിൽ ജീവനുണ്ടോയെന്നും നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നും മനസ്സിലാക്കാൻ ഈ പഠനത്തിലൂടെ സാധിക്കും. ക്ഷീരപഥത്തിൽ നിലവിൽ വളരെ കുറച്ച് സൂപ്പർ നക്ഷത്ര സമൂഹമേ ഉള്ളൂ. ക്ഷീരപഥത്തിലെ അവശേഷിക്കുന്ന നക്ഷത്ര സമൂഹത്തിൽ ഒന്നാണ് വെസ്റ്റർലൻഡ് 1. ജ്യോതിശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ മിക്ക നക്ഷത്ര രൂപീകരണങ്ങളും ഇത്തരം ക്ലസ്റ്ററുകളിലാണ് സംഭവിക്കുന്നത്. ഏകദേശം 10 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്ഷീരപഥം വലിയ അളവിൽ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇത് ക്രമേണ കുറയുകയായിരുന്നു. ഏകദേശം 13,000 പ്രകാശവർഷം അകലെയുള്ള ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള സൂപ്പർ സ്റ്റാർ ക്ലസ്റ്ററായ വെസ്റ്റർലൻഡ് 1 പലേർമോയിലെ ഇറ്റാലിയൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ ജ്യോതിശാസ്ത്രജ്ഞരാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. The extended Westerlund 1 2 open clusters survey അഥവാ EWOCS എന്നാണ് പദ്ധതിയുടെ പേര്. നാസയുടെ ചന്ദ്ര, ഹബിൾ തുടങ്ങിയ ബഹിരാകാശ ദൂരദർശിനികൾ ഈ സൂപ്പർ സ്റ്റാർ ക്ലസ്റ്ററിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന നക്ഷത്ര സമൂഹങ്ങളിലൊന്നാണ് വെസ്റ്റർലൻഡ് 1. അതുകൊണ്ട് തന്നെ നക്ഷത്രങ്ങളുടെ പരിണാമം മനസ്സിലാക്കാനും അവയെ വിശദമായി പഠിക്കാനും ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഇത് സഹായകരമാണ്. സൂര്യനേക്കാൾ കുറഞ്ഞ പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ ഉൾപ്പെടെ ഏകദേശം 6000 എക്സ്റേ ഉറവിടങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ ഈ പദ്ധതി വിജയിച്ചിട്ടുണ്ട്. വെസ്റ്റർലൻഡ് 1-ന്റെ കാമ്പിൽ 4 പ്രകാശവർഷം അകലെ 1075 നക്ഷത്രങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നുവെന്നും പഠനം കണ്ടെത്തിയിരുന്നു. ഭൂമിക്ക് പുറത്ത് ജീവന്റെ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടോ എന്നും പഠനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഈ ക്ലസ്റ്ററുകളിലെ നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഒരു എക്സോ പ്ലാനറ്റ് വാസയോഗ്യമാണോ എന്നും ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നുണ്ട്. 1990കളിൽ ബഹിരാകാശ വാഹനങ്ങൾ വിക്ഷേപിച്ച ഹബിളും ചന്ദ്രയും നാസയുടെ ഗ്രേറ്റ് ഒബ്സർവേറ്ററീസ് പരമ്പരയുടെ ഭാഗമാണ്. 1990കളിൽ വിക്ഷേപിച്ച കോംപ്ടൺ ഗാമാ റേ ഒബ്സർവേറ്ററിയും ഒടുവിൽ പരാജയപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. 2003-ൽ വിക്ഷേപിച്ച സ്പിറ്റ്സർ space telescope എന്നിവയാണ് മറ്റുള്ളവ. ഓരോന്നും വ്യത്യസ്ത തരംഗ ദൈർഘ്യത്തിൽ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. നാസയുടെ ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററി ഇടയ്ക്കിടെ പ്രപഞ്ചത്തിലെ വിവിധ ദൃശ്യങ്ങൾ പകർത്തി തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇടാറുണ്ട്. 2021-ൽ ചന്ദ്ര ഒബ്സർവേറ്ററി ഇട്ട ഒരു ദൃശ്യം ലോകമെങ്ങുമുള്ള ഉപയോക്താക്കളുടെ ശ്രദ്ധ നേടി. ആകാശത്ത് സ്വർണ്ണ നിറമുള്ള ഒരു കൈപ്പത്തിയുടെ അടയാളം തെളിഞ്ഞതുപോലെയായിരുന്നു ആ ദൃശ്യം. സൂപ്പർനോവ വിസ്ഫോടനം എന്നറിയപ്പെടുന്ന നക്ഷത്ര സ്ഫോടനത്തിലൂടെ ഉണ്ടായ പൾസറാണ് ഈ സ്വർണ്ണ കൈപ്പത്തിക്ക് കാരണമായതെന്ന് ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററി പറയുന്നു. PSR B 150958 എന്ന് പേരിട്ടിരിക്കുന്ന പൾസർ 19 കിലോമീറ്ററോളം വ്യാസമുള്ളതും സെക്കൻഡിൽ 7 തവണ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഇത് സൃഷ്ടിച്ച ഊർജ നെബുലയാണ് കൈപ്പത്തി രൂപത്തിൽ കാണപ്പെടുന്നത്. ഭൂമിയിൽ നിന്ന് 17,000 പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ നെബുല. അതായത് അവിടെ നിന്ന് പ്രകാശം പുറപ്പെട്ടാൽ 17,000 വർഷങ്ങൾ എടുക്കും ഇങ്ങ് ഭൂമിയിൽ എത്താൻ. സൂപ്പർനോവ വിസ്ഫോടനത്തിന്റെ കാരണം ഭൂമിയിൽ എത്തിയത് മയൻ സംസ്കാരം തെക്കൻ അമേരിക്കയിൽ നിലനിന്ന കാലത്താണെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. നക്ഷത്രങ്ങൾ protostar, red giant, white dwarf തുടങ്ങി പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയാണ് അന്ത്യത്തിലെത്തുന്നതെന്ന് നമുക്ക് അറിയാം. മധ്യരീതിയിൽ പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ അവസാന ഘട്ടത്തിൽ സൂപ്പർനോവ വിസ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുകയും ന്യൂട്രോൺ സ്റ്റാർ എന്ന അവസ്ഥയിലേക്ക് പോകുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ന്യൂട്രോൺ സ്റ്റാറുകളിൽ ചിലത് സ്വയം ഭ്രമണം ചെയ്യുന്നവയും കാന്തിക വികിരണങ്ങളെ പുറപ്പെടുവിക്കുന്നതുമായി മാറും. ഇവയാണ് പൾസറുകൾ. ഒട്ടേറെ കൗതുകകരമായ ചിത്രങ്ങൾ ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററിയും നാസയുടെ മറ്റ് അക്കൗണ്ടുകളും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൗതുകകരമായ കാര്യങ്ങൾ അറിയാനും താൽപ്പര്യമുള്ളവർക്ക് ഈ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നത് ഗുണകരമാണ്. ഇതോടൊപ്പം ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററിയുടെ വെബ്സൈറ്റിൽ ഇതു സംബന്ധിച്ച പഠനങ്ങളും ഓഡിയോയും ഒക്കെ ലഭിക്കും. News desk, Keralakaumudi.